Hi hello welcome back Home Book by Sree Siva. ഇന്ന് നമുക്ക് കുറച്ച് സബ് ജില്ലാ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇന്ന് ശിവയുടെ സബ് ജില്ലാ ദിനമാണ്. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂരൊക്കെ പോയി, ചൊവ്വാഴ്ച ഗുരുവായൂർ പോയി ബുധനാഴ്ചയാണ് പുലർച്ചെ എത്തിയത്. വ്യാഴാഴ്ച അവളുടെ സബ് ജില്ലയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുഞ്ഞിപ്പെണ്ണ് എണീക്കാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അങ്ങനെ തന്നെ എടുത്ത് കാറിൽ ഇട്ടു. ഞാനും അമ്മയും ഏട്ടനും ശിവയും കുഞ്ഞിയും ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയത്. കാരണം കുഞ്ഞിനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് വേണം ബാക്കി എനിക്ക് ശിവയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശിവയുടെ ടീച്ചർ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. രജിസ്ട്രേഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ശിവേനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. മഞ്ചേരി ബി എം സ്കൂളിലായിരുന്നു സബ് ജില്ല. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ഒമ്പത് മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കിനും ഒമ്പതര ആയിരുന്നു കേട്ടോ. തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. കുറേ പേരൊക്കെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നു. രജിസ്ട്രേഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന പാടെ ശിവനെ ഡ്രസ്സ് ചെയ്തിട്ട് വേഗം മുടി അങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്തു. മുടി സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഏട്ടനെ വിളിച്ചത്. കാരണം വീഡിയോ എടുക്കണമെന്ന് ഞാൻ ആദ്യമേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് തരുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വന്നു. പക്ഷേ ആൾക്ക് തീരെ വയ്യ. കാരണം ഗുരുവായൂർ പോയി വന്നതിൻ്റെ ക്ഷീണമുണ്ട്, പിന്നെ ഉറക്കത്തിൻ്റെയും വെയിലിൻ്റെയും ചൂടും എല്ലാം കൂടിയായിട്ട് ആൾ ഭയങ്കര ടയേർഡാണെന്ന്. അത് കുറച്ച് സമയം ഞാൻ വിളിച്ചപ്പോൾ വീഡിയോ എടുത്ത് തരാൻ വേണ്ടി വന്നു കേട്ടോ. makeup ചെയ്യുന്നതൊക്കെ ആയിട്ട്. ഫുൾ വീഡിയോ makeup ചെയ്യുന്നതില്ല, പക്ഷെ മാക്സിമം എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഏട്ടൻ എടുത്തു വന്നു. പിന്നെ ടീ ശിവാൻ്റെ ടീച്ചർ വന്നപ്പോൾ ഏട്ടൻ അങ്ങ് പോവുകയും ചെയ്തു. വയ്യ, കാറിൽ പോയി കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് അങ്ങനെ പോയി. ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുത്ത് തരാൻ പറ്റിയില്ല. വേറെ കുട്ടികൾ അവിടെയൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു, makeup ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മളും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് എനിക്കറിയുന്നൊരു പോലെയൊക്കെയാണ് ഞാൻ makeup ഒക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാനൊരു ബേസ് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിലാണ് പാൻ കേക്ക് യൂസ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണ് makeup വരുന്നതെന്നുള്ളത്. ഇതിന് മുമ്പ് രണ്ട് തവണ ശിവ സബ് ജില്ലയിൽ കളിച്ചപ്പോഴും ഞാൻ തന്നെയായിരുന്നു makeup ചെയ്തിരുന്നത്. അപ്പോൾ ഞാനധികം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിനേക്കാളും കുറച്ച് makeup കൂടുതൽ വേണ്ടൊരു ആയിട്ടാണ് ഇത്തവണ അവൾ ചെയ്തത്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന രീതിയിലും ഞാൻ കണ്ട വീഡിയോസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഞാൻ അവൾക്ക് makeup ചെയ്ത് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. പാൻ കേക്ക് നമ്മൾ പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളവിടെ വെച്ച് മറക്കുകയും ചെയ്തു, അത് വേറെ കാര്യം. അപ്പം ബേസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനൊന്ന് കോണ്ടോർ ചെയ്ത് മൂക്കിൻ്റെ അവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനും കവിളിൻ്റെ അവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്തു. പിന്നെ ഒരു ബ്ലഷ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കണ്ണെഴുതാൻ നിന്നപ്പോഴേക്ക് ഏട്ടൻ പോയി കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണമല്ലോ. ഞാൻ കണ്ണൊക്കെ എഴുതി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത്. പിന്നെ പൊട്ടിൻ്റെ അവിടെ ഒരു വെള്ള ഡിസൈൻ വേണ്ടി നോക്കുമ്പോൾ ചാന്ത് കയ്യിലുണ്ടായിരുന്നില്ല, വൈറ്റ്. ഞാനപ്പോൾ ഏട്ടനെ വിളിച്ചിട്ട് പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റുമോ നോക്കി. ബട്ട് അവിടെ കടയിലും കിട്ടിയില്ല. അവസാനം ഫാബ്രിക് പെയിൻറ്റാണ് കിട്ടിയത് കേട്ടോ, വൈറ്റ്. അപ്പോൾ അത് വെച്ച് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു, ബാക്കി ഡ്രസ്സിങ് ചെയ്തു.
ഇതാണ് അവളുടെ ഒരു ഫൈനൽ ലുക്ക്. ടീച്ചർ അവളുടെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ടോ. ഈ സമയത്തൊന്നും ഏട്ടൻ അവിടെ ഇല്ല വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുത്ത് തരാൻ വേറൊരു മാർഗ്ഗമില്ല. അമ്മ കുഞ്ഞിനെയും കൊണ്ട് അവിടെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇത് കാണാനിരിക്കുന്നു. അവൾ അധികം സമയം കുറുമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിന്നത് ഞങ്ങൾക്ക് ഭാഗ്യമായി എന്നേ പറയാൻ പറ്റുള്ളൂ. makeup ഇടുന്ന സമയത്തൊന്നും അവളൊരു കുറുമ്പൊന്നും കാട്ടിയില്ല കേട്ടോ, കരഞ്ഞതുമില്ല. അപ്പം ഞാനും ശിവയുടെ ആവുന്നതിൻ്റെ മുമ്പേ സ്റ്റേജിലുള്ള പെർഫോമൻസ് പെർഫോമൻസ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. നല്ല നല്ല കുട്ടികൾ തന്നെയായിരുന്നു കേട്ടോ. നന്നായി ചെയ്യുന്ന കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികൾ കാണാൻ തന്നെ പ്രത്യേക രസമായിരുന്നു. ഇപ്പോൾ ബാക്ക് സ്റ്റേജാണിത്. ശിവ ശിവയുടെ ഡാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ശിവയുടെ തൊട്ട് ഉള്ള കുട്ടിയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അവളുടെ കഴിഞ്ഞാലാണ് ശിവയുടെ പെർഫോമൻസ് കേട്ടോ. എല്ലാവരും വെയിറ്റിംഗ് ആണ്. ശിവയ്ക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു സ്റ്റേജ് ഫിയർ ഉണ്ട്. എത്ര തവണ സ്റ്റേജിൽ കയറിയാലും നമ്മൾ ഒരു നമ്മുടെ ഒരു പെർഫോമൻസിന് തൊട്ട് മുമ്പ് കയറുന്നതിന് മുമ്പ് നമുക്ക് ആകെ ആകെ ഒരു ടെൻഷനാവുമല്ലോ. അത് ശിവയ്ക്കുണ്ട്. ശിവയ്ക്ക് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർ അവളെ കൂളാക്കാൻ വേണ്ടി ഒരുപാട് നോക്കുന്നുണ്ട്. പിന്നെ അന്ന്, അതായത് നമ്മുടെ സബ് ജില്ലയുടെ അന്ന് രാവിലെ തന്നെയാണ് ഈ തലയിൽ വെക്കാനുള്ള ഫ്ലവറും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ചിലങ്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടമായിരുന്നു കേട്ടോ അന്ന് ആകെ. ഈ പെർഫോമൻസ് കഴിഞ്ഞിട്ടാണ് ശിവയുടെ പെർഫോമൻസ്. ശിവയുടെ പെർഫോമൻസിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പിന്നെ അവളുടെ പെർഫോമൻസ് കഴിഞ്ഞ് നേരെ ഹോട്ടലിലേക്ക്. ഇനി ഇത് കഴിഞ്ഞിട്ട് മാലയിടാനുള്ളതുകൊണ്ട് ബിരിയാണിയൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.